നമസ്കാരം. വിവാദങ്ങൾക്കിടെ empuraan വിഷയം പാർലമെന്റിലും എത്തും. പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം ആലോചനയിൽ. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് A A Rahim M P രാജ്യസഭയിൽ നോട്ടീസ് നൽകി. ആവിഷ്കാര സ്വാതന്ത്ര്യം വിഷയമായി ഉന്നയിക്കാനാണ് നീക്കം. ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. സംവിധായകൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന തുടർച്ചയായ സൈബർ ആക്രമണം അടക്കം ഉൾപ്പെടുത്തി വിഷയം ചർച്ച ചെയ്യണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. അതിനിടെ വിവാദങ്ങളും വിമർശനങ്ങളും തുടരുന്നതിനിടെ empuraan റീ എഡിറ്റഡ് പതിപ്പ് ഇന്ന് പുറത്തിറങ്ങും. മൂന്ന് മിനിറ്റാണ് സിനിമയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. തിരക്കഥാകൃത്ത് അടക്കമുള്ള അണിയറ പ്രവർത്തകരുടെ അതൃപ്തിക്കിടയിലാണ് empuraan എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിലേക്ക് ഇന്നെത്തുന്നത്. വിവാദ വിഷയങ്ങൾ പരാമർശിക്കുന്ന ആദ്യ ഇരുപത് മിനിറ്റിലാകും കട്ടുവീഴുക. പ്രതിനായകന്റെ പേരടക്കം മാറ്റി മൂന്ന് മിനിറ്റ് നീക്കം ചെയ്താകും സിനിമ ഇനി പ്രേക്ഷകരിലേക്ക് എത്തുന്നതെന്നാണ് സൂചന. വിവാദങ്ങൾക്കിടയിലും സിനിമ ഇതുവരെ ഇരുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടിയെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. എഡിറ്റ് ചെയ്യുന്നതിന് മുൻപേ സിനിമ കാണാനായി വലിയ തിരക്കാണ് തിയേറ്ററുകൾ രണ്ടു ദിവസമായി അനുഭവപ്പെട്ടത്. അതേസമയം പൃഥ്വിരാജിനും മോഹൻലാലിനും പിന്തുണയുമായി രാഷ്ട്രീയ സിനിമാ രംഗത്തെ നിരവധി ആളുകളും എത്തി. വിമർശനങ്ങൾക്കിടെ താരങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ പ്രതിഷേധാർഹമാണെന്നും എല്ലാ ചലച്ചിത്ര പ്രവർത്തകരെയും ചേർത്ത് നിർത്തുന്നുവെന്നും ഫെഫ്ക വ്യക്തമാക്കി. അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചിട്ടില്ല. സിനിമയെ പിന്തുണച്ച് മന്ത്രിമാരടക്കം നിരവധി പേർ രംഗത്തെത്തി. എമ്പുരാന്റെ പേരിൽ സംവിധായകൻ മേജർ രവിക്കെതിരെ കടുത്ത വിമർശനമാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ നടത്തിയത്. എമ്പുരാന്റെ വിവാദങ്ങൾക്ക് പിന്നാലെ മേജർ രവി നടത്തിയത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നാണ് വിമർശനം. All Kerala Mohanlal fans cultural and welfare association എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് മേജർ രവിക്കെതിരെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. രാപ്പകൽ സിനിമയ്ക്കൊപ്പം നിന്ന ഫാൻസ് അടക്കമുള്ള സിനിമാ പ്രവർത്തകർക്കും സിനിമാ സ്നേഹികൾക്കും പ്രഹരമായിരുന്നു രവി എന്ന സംവിധായകന്റെ ലൈവ് ഷോ. ഓന്തിനെ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള നിറമാറ്റമാണ് മേജർ രവിയുടേതെന്നും ഫേസ്ബുക്കിലൂടെ വിമർശനമുയർന്നു. അതേസമയം രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനെതിരെ തമിഴ്നാട്ടിലൊരു വിഭാഗത്തിന്റെ പ്രതിഷേധം കടുക്കുകയാണ്. ചിത്രത്തിൽ നെടുമ്പള്ളി അണക്കെട്ട് തകർക്കണമെന്ന പരാമർശമാണ് വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന empuraan എന്ന ചിത്രത്തിന് കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സെൻസർ ബോർഡ് റദ്ദാക്കണം, തമിഴ്നാട്ടിൽ സിനിമയുടെ പ്രദർശനം തമിഴ്നാട് സർക്കാർ നിരോധിക്കണം എന്നീ ആവശ്യങ്ങളുമായി തമിഴ്നാട് ഫാമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെ empuraan എന്ന സിനിമ നിർമ്മിച്ചു പുറത്തിറങ്ങിയ ഗോകുലം ചിറ്റ് ഫണ്ട് കമ്പനിയെ തമിഴ്നാട്ടിൽ തുരത്തുമെന്നും ഇവർ വെല്ലുവിളിക്കുന്നു. മലയാളത്തിൽ നിർമ്മിച്ച് എല്ലാ ഭാഷകളും ഡബ്ബ് ചെയ്ത് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മോഹൻലാലും മഞ്ജു വാര്യരും ഒക്കെ അഭിനയിച്ച empuraan എന്ന സിനിമയിൽ നെടുമ്പള്ളി എന്ന സ്ഥലത്ത് അണക്കെട്ടുണ്ടെന്നും അണക്കെട്ട് ബോംബ് വെച്ച് തകർക്കണമെന്നും പറയുന്നുണ്ട്. ഇത്തരം കാഴ്ചപ്പാടുള്ള സിനിമകൾ എങ്ങനെയാണ് കേന്ദ്ര സെൻസർ ബോർഡ് അനുവദിച്ചതെന്നും അതിലും ഞെട്ടിക്കുന്നതാണെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ട് ശക്തമാണെന്നും അതിനെതിരെയുള്ള ഇത്തരത്തിലുള്ള വാർത്തകളും സിനിമകളും നിരോധിക്കണമെന്നുമാണ് സംഘടനയുടെ ആവശ്യം.